സുഹൃത്തുക്കളെ, സുൽഫിയാണ്. നമ്മളൊരു കൂട്ടുകാരൻ ഇന്നലെ രാത്രി വിളിച്ചിട്ട് 2 മണിക്കൂറാണ് ഇരുന്ന് സംസാരിച്ചിരിക്കുന്നത്. ഞാൻ കണ്ടില്ലേ, ഞാൻ തന്നെ ഉറങ്ങാണ്ട് കണ്ണൊക്കെ കണ്ടില്ല, ആകെ ടെൻഷൻ അടിച്ചിട്ട് അവനും ആകെ ടെൻഷനാണ്. നാട് വീടൊക്കെ മൊത്തം കടങ്ങളാണ്. ഇപ്പോൾ ഗൾഫിലേക്ക് എങ്ങനെയൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ കാര്യം പറയും, നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കി തരാം, നീ ഇപ്പോൾ എനിക്ക് വിളിച്ചില്ലേ, ഞാൻ എന്താണെങ്കിലും എനിക്ക് ചെയ്തു തരാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞില്ല Sulfi, എനിക്കറിയാലോ, നമ്മൾ ഈ കളർ പേപ്പറൊക്കെ ഇങ്ങനെ വെട്ടി വെട്ടി നമ്മളിങ്ങനെ പല ഭാഗത്തൊക്കെ കയറ്റി അയക്കുന്നതാണ്. ഇപ്പോൾ മഴയും ചളിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ആകെ ബുദ്ധിമുട്ടാണ് സുൽഫി, നാടും വീടും മൊത്തം കടാണ് സുൽഫി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല സുൽഫിയെ വേണ്ടിയിട്ടാണ് എനിക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അതിൻ്റെ ഇപ്പോൾ പുതിയ മെത്തേഡ് എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു അവൻ കുറച്ച് മെഷീനൊക്കെ എനിക്ക് അയച്ചു പറഞ്ഞു. സുൽഫി, ഇത് എവിടുന്നേലൊക്കെ ഈ മെഷീനൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ എനിക്ക് വാങ്ങിച്ചത് സുൽഫി, ഈ മെഷീനൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ലാഭം ഉണ്ടാവും. ഒരു ദിവസം തന്നെ ton കണക്കിന് എനിക്ക് ഈ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ട് എനിക്ക് വെട്ടി എനിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും സുൽഫിയെ. ഇതിപ്പോൾ ഞങ്ങൾ സാധാ കൈകൊണ്ടൊക്കെ ചെയ്യുന്ന കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ദിവസം 100 കിലോ 200 കിലോ ഒക്കെ വെട്ടാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ മെഷീനെ കുറിച്ചിട്ട് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. വാട്സാപ്പിൻ്റെ എൻ്റെ നമ്പർ എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. അതേപോലെ തന്നെ ഈ മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോഗ്രാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഏത് മോഡലിലും ഏത് ഡിസൈനും ആണെങ്കിലും ഈ കളർ പേപ്പറൊക്കെ ഇങ്ങനെ വെട്ടി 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 നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ മെഷീൻ ഞാൻ ചോദിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണം, നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങണം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ പൈസ ഉണ്ടാക്കാനുള്ള ഐഡിയ കിട്ടണം എന്നുണ്ടെങ്കിൽ കൂടിയിട്ട് എൻ്റെ ചാനലൊന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് ആവശ്യമാണെങ്കിൽ കൂടിയിട്ട് എൻ്റെ അടുത്ത് നിങ്ങൾ പറയാം, വാട്സാപ്പിൽ ചോദിക്കാം, നമുക്കറിയുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് അതിന് റെഡിയാക്കി തരുന്നുണ്ട്.